Hello, welcome back to my channel. ഈ ചൂടുള്ള സമയത്ത് പച്ചമാങ്ങയ്ക്ക് എന്താ കാര്യം എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? മാമ്പഴത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലേ? പക്ഷെ പച്ചമാങ്ങയ്ക്കും അതിലേറെ ഗുണങ്ങളുണ്ട്. ചൂടിനെ ശമിപ്പിക്കാൻ ഇത്രയും നല്ല ഡ്രിങ്ക്സ് വേറെ ഇല്ലെന്ന് തന്നെ പറയാം. sambaram ഉണ്ടാക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് കേട്ടു നോക്കൂ. പച്ചമാങ്ങയിൽ ജീവകങ്ങളും നാരുവർഗ്ഗങ്ങളും അതുപോലെ മിനറൽസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഉപ്പിട്ട് പച്ചമാങ്ങ കഴിക്കുന്നത് മൂലം ശരീരത്തിലെ ഈർപ്പം കുറയുന്നത് തടയാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് അതിൽ നിന്നും കുറച്ച് മാങ്ങ മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ചെറുനാരകത്തിൻ്റെ ഒരു നാല് ഇല എടുത്തിട്ടുണ്ട്. നമ്മൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കളഞ്ഞിട്ട് മുളച്ച് നിൽക്കുന്ന നാരകത്തിൻ്റെ ഇലയായാലും മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, അതുകൂടാതെ ഒരു പച്ചമുളക്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ആദ്യം തന്നെ മാങ്ങ ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് ചതച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഇരുന്നാൽ മതി. ഇനി നമുക്ക് ആ ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് ആ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് മുളക് ആവശ്യമില്ലാത്തവർ ഒരുപാട് ചതച്ച് ചെറുതാക്കണ്ട, ആവശ്യത്തിന് ചതച്ചാൽ മതി. ഇനി ആ ചെറുനാരങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. ചെറുനാരകത്തിൻ്റെ ഇലയും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. പല്ലിൻ്റെയും മോണയുടെയൊക്കെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ പച്ചമാങ്ങ. ഛർദിയുള്ള ഗർഭിണികളൊക്കെ രാവിലെ പച്ചമാങ്ങ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്കൊരു ജാറിലേക്ക് ഒരു നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച മാങ്ങയും മറ്റ് സാധനങ്ങളും ഇട്ട് കൊടുക്കാം. വയറിലുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് കുടിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് തന്നെ ഇട്ട് കൊടുത്താലാണ് കേട്ടോ ശരീരത്തിലെ നിർജ്ജലീകരണം മാറാനായിട്ട് പറ്റുള്ളൂ. ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. കരൾ രോഗമുള്ളവരൊക്കെ പച്ചമാങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഇതാ നമ്മുടെ sambaram ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ sambaram അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഹാവൂ, ഇതൊന്ന് കുടിച്ചു നോക്കിക്കേ, എന്താ ഒരു സുഖം, നല്ല ആശ്വാസം ഉണ്ടാവും. ഒന്നും പറയാനില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ തോന്നും മാങ്ങയല്ലേ പുളിയല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കും, ഇത് വേറൊരു ലെവലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പച്ചമാങ്ങ ദിവസവും കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരകോശങ്ങളെ ഉദ്ദീപിപ്പിക്കുന്നതിനും യുവത്വം നിലനിർത്തുന്നതിനും ഒക്കെ നല്ലതാണ്. അതുപോലെ രക്തസംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ വിളർച്ച, അതുപോലെ രക്തവാർച്ച അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മാങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് പച്ചമാങ്ങ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. Till then bye.